നമുക്കൊരു ചലഞ്ച് ചെയ്താലോ?
ഓക്കെ.
ഇന്ന് നമ്മളൊരു ചെറിയൊരു ചലഞ്ച് ആയിട്ടാ വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഇമോജീസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വെഹിക്കിളിന്റെ ബ്രാൻഡോ അല്ലെങ്കിൽ വെഹിക്കിൾ ഏതാന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്ത് കണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഫസ്റ്റത്തെ ആൻസറിന് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മൂന്ന് ഓപ്ഷൻ കൊടുക്കും. മൂന്ന് ഓപ്ഷൻ മൂന്നും കറക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ നമ്മൾ ചേട്ടന് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് രണ്ടെണ്ണാണ് ശരി ഉത്തരം പറയുന്നതെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ, ഒന്നാണ് ശരി ഉത്തരം പറയുന്നതെന്നുണ്ടെങ്കിൽ നൂറ് രൂപ. അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് കടന്നാലോ? നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇമോജി ഒന്ന് കാണിച്ചു കൊടുക്കാം. മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് ഏതാ വെഹിക്കിൾ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാം.
ഗൂർഖയാണോ അത്? ഗൂർഖയാണോ?
അല്ല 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 ഇല്ല.
അല്ല, ഞാൻ അറിയില്ല, അതറിയില്ല.
എന്നാ നമുക്ക് സെക്കൻഡ് ഓപ്ഷൻക്ക് പോവാം. സെക്കൻഡ് ഓപ്ഷൻ ഏതാണെന്നുള്ളതെന്ന് പറയാം.
പിന്നെ ബി എം ഡബ്ല്യു ആണോ അത്?
ആ പറഞ്ഞോ. യെസ്, മൂന്നാമത്തെ ഓപ്ഷൻ ബി എം ഡബ്ല്യു ആണ് വന്നിട്ടുള്ളത്. ഉം അപ്പൊ അങ്ങനെ മൂന്ന് ഓപ്ഷനാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു ഇതിനാണ് ആൻസർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ മൂന്ന് ഓപ്ഷൻ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏർ മൂന്നേതാന്നുള്ളത് ഇപ്പൊ ഞാൻ വ്യക്തമാക്കുന്നില്ല. ബി എം ഡബ്ല്യു ആണ് അതിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്, ബി എം ഡബ്ല്യു ആണ്. അപ്പൊ നമുക്ക് അതിനുള്ള ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് കൈമാറാം കേട്ടോ. ഗൂഗിൾ പേ ആണ്, സർ ക്യു ആർ കോഡ്. ഹാപ്പി ആണോ?
അതെ.
ടോട്ടലി ഹാപ്പിയാണ്. ജസ്റ്റ് FOCUS MOTORS എന്നുള്ള പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. അടുത്ത ഇതുപോലെ ചലഞ്ച് കാര്യങ്ങൾ വരുന്ന സമയത്ത് വീണ്ടും നിങ്ങൾക്ക് എമൗണ്ട് ഒക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.